ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രോ പരമതേ ചിത്തം നിരുദ്ധം യോഗസേവയാ യത്ര ചൈവാത്മനാത്മാനം പശ്യന്നാത്മനി തുഷ്യതി. സുഖമാത്യന്തികം യത്തത് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം വേത്തി യത്ര ന ചൈവായം സ്ഥിതശ്ചലതി തത്വതഃ. യം ലബ്ധ്വാ ചാപരം ലാഭം മന്യത്തെ നാധികം തതഃ. യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യത്തെ. തം വിദ്യാത് ദുഃഖസംയോഗ വിയോഗം യോഗസംജ്ഞിതം സ നിശ്ചയേന യോക്തവ്യോ യോഗോ നിർവിണ്ണചേതസാ.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഇരുപത് ഇരുപത് മുതൽക്കുള്ള ശ്ലോകങ്ങൾ, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, നാല് ശ്ലോകങ്ങളാണ് പഠിക്കുന്നത്. ഭഗവാന്റെ കാരുണ്യത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം. വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മനസ്സിൽ ആവും, പക്ഷേ അത് എന്താവില്ല, പ്രാക്ടിക്കലാക്കാൻ വലിയ ബുദ്ധിമുട്ടാവും. എന്താ ഈ പറയുന്നത് എന്ന് കേ അങ്ങനെ കേൾക്കാൻ പറ്റും, ഇതൊന്നും പ്രയോഗത്തിൽ വരുത്താൻ പറ്റില്ല എന്നാണ് നമ്മളിൽ പലരും പലരും നല്ല മിക്കവാറും എല്ലാവരും വിചാരിക്കുക. കേൾക്കാം, ഭഗവാന്റെ വാക്കുകളല്ലേ. എന്നാൽ ഭഗവാൻ പറയാണ്, ഇത് പ്രയോഗത്തിൽ വരുത്താൻ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അസാധ്യമല്ല എന്ന് പറയുന്നു. എന്താ ശ്ലോകം എന്നൊന്ന് നോക്കാം. യത്രോ പരമതേ ചിത്തം നിരുദ്ധം യോഗസേവയാം യത്ര ചൈവാത്മനാത്മാനം പശ്യന്നാത്മനി തുഷ്യതി. യത്രോ പരമതേ ചിത്തം, നമ്മൾ ഇന്ദ്രിയങ്ങളുടെ ഇന്ദ്രിയങ്ങൾക്ക് വശംവദരായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് ക്രമേണ പിൻവലിയണം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ ഒന്ന് അടക്കാൻ ശ്രമിക്കണം. അങ്ങനെ അടക്കിയാൽ എന്താവും? ഒരു പ്രത്യേക അവസ്ഥയാണ്. ഇന്ദ്രിയങ്ങളെ അങ്ങോട്ട് അടക്കുമ്പോൾ നമുക്കിങ്ങനെ നമ്മളുടെ ഉള്ളില് ആത്മാനം, ഈശ്വരനെ, ഭഗവാനെ നമ്മളാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു. നമ്മുടെ ഉള്ളിൽ അങ്ങനെ വിളങ്ങി കാണാൻ സാധിക്കും. ഇപ്പോൾ തടസ്സമായി നിൽക്കുന്നത് എന്താണ്? ലോകങ്ങൾ, ലോകത്ത് ലൗകികമായ സുഖങ്ങളോടുള്ള അത്യധികം താല്പര്യം, അത് കിട്ടിയേ അടങ്ങൂ. അപ്പം ലൗകിക സുഖങ്ങളുടെ പിന്നാലെ നിയന്ത്രണമില്ലാതെ ഓടുന്ന മനസ്സിനെ നിയന്ത്രിച്ച് അതിൻ്റെ വഴിയൊന്ന് മാറ്റിവിടുക. അത് സാധിക്കുമെന്ന് ചോദിച്ചാൽ ക്രമേണ സാധിക്കുന്ന. അപ്പം അതിന് ഈശ്വരനെ, ഭഗവാനെ, ആത്മാവിനെ, നമ്മളെല്ലാം ഉള്ളിൽ ഭഗവാനുണ്ട്, പക്ഷെ നമുക്കത് കാണാൻ സാധിക്കുന്നില്ല. പൊടി പിടിച്ച കണ്ണാടിയിൽ നോക്കിയാൽ പ്രതിബിംബം വ്യക്തമായി കാണാൻ സാധിക്കുമോ? സാധിക്കില്ല. അപ്പം ആ മാലിന്യത്തെ നീക്കണം. മാലിന്യത്തെ നീക്കുമ്പോൾ കാണാൻ സാധിക്കും. അതുപോലെ ആത്മാവിനെ, നമ്മളുടെ അന്തരാത്മാവിനെ, നമ്മളുടെ ഉള്ളിലുള്ള കൃഷ്ണനെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം കൃഷ്ണൻ എപ്പോഴാ ഇല്ലാതാവുന്നത്? നമുക്ക് കൃഷ്ണനെ വേണ്ട, മറ്റു പലതും മതി. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ എന്ത് ചെയ്യുന്നു? അങ്ങ് പോവുകയും ചെയ്യുന്നു. എൻ്റെ ആവശ്യമില്ലാത്തടത്ത് ഞാനെന്തിനാ? ഈ എന്നെ വേണമെങ്കിൽ മറ്റു പലതും ഉപേക്ഷിക്കേണ്ടി വരും. ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിനോട് താല്പര്യം അധികം ആവരുത്. താല്പര്യം അധികം ആരോടാവണം? കൃഷ്ണനോടാവണം. അങ്ങനെ വരുമ്പോൾ കൃഷ്ണനുണ്ടാവും. അല്ല, ആവശ്യമില്ലാത്തടത്ത് എന്താണ് ക്ഷണിക്കാത്ത സദ്യയിലേക്ക് എന്തിനാ പോകുന്നു, ഞാനില്ല എന്ന് പറഞ്ഞ മാതിരി കൃഷ്ണൻ വിളിച്ചാൽ അവിടേക്ക് ഞാനില്ല എന്ന് പറയും. എവിടേക്ക്? ആ വിളിക്കുന്ന സ്ഥലത്തിന് മാലിന്യരഹിതമാണോ? ആധ്യാത്മികമായിട്ട് അല്ലെങ്കിൽ ഈശ്വരനെ മാത്രം മതി എന്ന് വിചാരിക്കുന്ന മനസ്സാണോ ആ വിളിക്കുന്ന ആൾക്കുള്ളത്? ആണെങ്കിൽ അവിടേക്ക് ഭഗവാൻ ഉണ്ടാവും. പശ്യന്നാത്മനി തുഷ്യതി. ആ ഭഗവാൻ ഉള്ളിൽ തിളങ്ങുമ്പോൾ എന്താ അവസ്ഥ? സുഖമാത്യന്തികം യത്തത് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം വേത്തി യത്ര ന ചൈവായം സ്ഥിതശ്ചലതി തത്വതഃ. തത്വം യോഗം എന്നൊക്കെ പറയും. അപ്പൊ ആത്യന്തികമായിട്ടുള്ള ഈ യോഗം അല്ലെങ്കിൽ ഭഗവാനെ കാണാൻ സാധിക്കുക, മറ്റുള്ള ലൗകിക സുഖങ്ങളോട് വിരക്തി ഉണ്ടാവും. എപ്പോഴാണെന്നറിയോ? ഇത് ഇന്ദ്രിയങ്ങൾക്ക് സാധിക്കില്ല. അത് ഗ്രഹിക്കണമെങ്കിൽ ബുദ്ധിയോട്, ബുദ്ധി അങ്ങോട്ട് മാറണം. നമ്മുടെ ബുദ്ധി ഭഗവാനിലേക്ക് ലയിക്കണം. അങ്ങനെ അങ്ങോട്ട് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വന്നാലും സ്ഥിരശ്ചല സ്ഥിതശ്ചലതി തത്വതഃ, അതിനൊരിളക്കവും ഉണ്ടാവില്ല. ആദ്യമേ ചാഞ്ചാട്ടം ഉണ്ടാവുള്ളൂ. ക്രമേണ ആ ചാഞ്ചാട്ടം ചാഞ്ചല്യം ഇല്ലാതെ ഉറച്ചു നിൽക്കുന്നു. യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേ നാധികം തഥാ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യതേ. ഇത് കിട്ടിയാൽ, ഭഗവാനെ കിട്ടിയാൽ എന്നർത്ഥം. യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേ, ഇതിൽ പരം എനിക്ക് വേറൊന്നും വേണ്ട, ഇത് മതി എന്നങ്ങോട്ട് ഉറയ്ക്കും. അതിനെന്ത് ശക്തിയുണ്ട്? ദുഃഖ ഗുരുണാപി വിചാല്യത, വലിയ ദുഃഖം വന്നാൽ പോലും നമ്മളതൊന്നും വിട്ടില്ല. എന്താണ്, എനിക്ക് എൻ്റെ കൃഷ്ണൻ മതി എന്നങ്ങോട്ട് ഉറയ്ക്കും, മറ്റതൊന്നും എനിക്ക് വേണ്ട. കുട്ടികളില്ലേ, കുട്ടികൾക്ക് ചെറിയ കുട്ടികൾ കളി വല്ലാതെ വെറുതെ കാണിക്കുക കരയൊക്കെ ആണെങ്കിൽ അവർക്ക് കളിപ്പാട്ടങ്ങൾ കൊടുത്ത് അതിലങ്ങനെ മുഴുകി നിൽക്കും. പിന്നെ അവരത് അങ്ങോട്ട് മടുത്ത് അതങ്ങോട്ട് വിട്ടാൽ പിന്നെ അവർ കരയാൻ തുടങ്ങും. അതുപോലെ ലൗകികമായ സുഖങ്ങളിൽ രമിച്ച് നിൽക്കുമ്പോൾ കൃഷ്ണനെ കിട്ടില്ല. കൃഷ്ണനെ കിട്ടണമെങ്കിൽ ഇതിനോടൊരു വിരക്തി വേണം. ഇത് വേണ്ടാന്ന് വിട്ടാൽ അങ്ങോട്ട് കരഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണൻ ഓടി വരും. അതുപോലെ അമ്മ കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളൊക്കെ കൊടുത്ത് കളിക്കാൻ വിടും. കളി അതിൽ മുഴുകിയ അമ്മയ്ക്ക് അമ്മയുടെ പ്രവൃത്തി നടത്തുകയും ചെയ്യാം. അങ്ങനെ ഒടുക്കം കുട്ടി ഇതൊക്കെ വിട്ടാൽ കരയാൻ തുടങ്ങിയാൽ ആ അമ്മ പണി ഒഴിവാക്കി ഓടി വന്ന കുട്ടിയെ രക്ഷിക്കും. അതുപോലെ ഗുരുണാപി വിചാല്യത, എത്ര വലിയ ദുഃഖം വന്നാലും ഈ അവസ്ഥ വന്നാൽ പിന്നെ ഇളക്കമില്ല. തം വിദ്യാ ദുഃഖ സംയോഗ വിയോഗം യോഗ സംജ്ഞിതം സനിശ്ചയേന യോക്തവ്യോ യോഗോ നിർവിണ്ണ ചേതസാഹ. ഈ ദുഃഖ സംയോഗ വിയോഗം, ദുഃഖമില്ലാതാക്കുന്ന ഈ അവസ്ഥയുണ്ടല്ലോ, അത് കിട്ടണമെങ്കിൽ എന്ത് വേണം? നിശ്ചയേന യോക്തവ്യോ യോഗോ അനിർവിണ്ണ ചേതസാ. നമ്മൾ നല്ല ഉറപ്പോടുകൂടി ഞാൻ എനിക്കിത് മതി, സ്ഥിരമായിട്ട് ഞാൻ ഇതിൽ ഉറച്ചു നിൽക്കും എന്ന് ഉറപ്പിച്ചാൽ മാത്രമേ ഇത് ലഭിക്കുള്ളൂ. എളുപ്പത്തിൽ കിട്ടില്ല. നമുക്കൊക്കെ അറിയാലേ, നമ്മൾ എത്ര നേരം ഒരു അമ്പലത്തിൽ പോയാൽ നമ്മൾ അധിക സമയവും അല്ലെങ്കിൽ നമ്മൾ സ്വന്തം ഗൃഹത്തിലിരുന്നിട്ട് നമ്മൾ ഭഗവാനെ വിളിക്കാൻ എത്ര സമയം, എത്ര നേരം, കുറച്ച് സമയം സാധിക്കുള്ളൂ. അപ്പോഴേക്കും മനസ്സ് പല പണിയുണ്ട്. ഇത് ഇരുന്ന് നോക്കിയിരുന്നാൽ കാര്യം നടക്കുമോ? അപ്പം വേറെ ഇതിലേക്ക് പോകും. അപ്പോൾ എന്താവുന്നു? ഇത് വിടും. ഏത് വിടും? കൃഷ്ണനെ വിടും. മനസ്സിന് സ്ഥിരത, ആ ഉറപ്പ്, ഉറച്ച മനസ്സോടുകൂടി ഭഗവത് ധ്യാനം സാധിക്കില്ല. പലതും ചെയ്യാനുണ്ട്. പലതിൻ്റെ ഇടയിൽ ഇതിനും ലേശം സമയം മാറ്റിവെച്ചാൽ നന്നായി. അതല്ലാതെ നമുക്ക് സാധിക്കില്ല. മനസ്സിനെ ഉറപ്പിക്കണമെങ്കിൽ ഉള്ള വഴി എന്താണ്? കുറേശ്ശെ കുറേശ്ശെ ലൗകികമായിട്ടുള്ള കാര്യങ്ങളോട് വിരക്തി ഉണ്ടാവുക. അത് സാധ്യമല്ല എങ്കിലും പരീക്ഷിച്ചു നോക്കൂ. പരീക്ഷിച്ച് വിജയിച്ചവരായിട്ടുള്ള ആൾക്കാരുണ്ട്. ശ്രീരാമകൃഷ്ണദേവനെ പോലുള്ള ആൾക്കാരൊക്കെ നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത് എന്താ? ഇത് അസാധ്യമൊന്നുമല്ല കേട്ടോ, നിങ്ങൾക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലേ? അപ്പോൾ അതുപോലെ എല്ലാവർക്കും സാധിക്കുമോ? സാധിക്കില്ല. എന്നാൽ ആർക്കെങ്കിലും സാധിക്കണമെന്നുണ്ടെങ്കിൽ പരിശ്രമിക്കൂ. പരിശ്രമം ചെയ്യുകിലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യനെ പാരിലയച്ചരീശൻ. പ്രവർത്തിക്കാനുള്ള നല്ല ശക്തിയുള്ള ദീർഘങ്ങളായ കൈകൾ നമുക്ക് തന്നിട്ടുണ്ട്, കർമ്മം ചെയ്യൂ എന്ന് പറയണം. അപ്പൊ ഈ കർമ്മം എന്തായിരിക്കണം? ഈശ്വരമുഖമായിരിക്കണം. ഈശ്വരമുഖമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ചെയ്യാനുള്ള ശക്തി നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ നമ്മളത് ഉപയോഗിക്കാതിരുന്നാൽ എന്താവും? ഈശ്വര നിശ്ചയത്തിന് വിപരീതമാകും. ഈശ്വരൻ മനുഷ്യനെ പാരിലയച്ചതീശൻ. മനുഷ്യനെ ഈ ലോകത്തിലേക്ക് അയച്ചിട്ടുള്ളത് ഈശ്വരൻ പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയാണ്. ആ ലക്ഷ്യം നിറവേറ്റാതെ പോയാൽ എന്തു വേണ്ടി വരും? നമുക്ക് ഇനിയും ജനിക്കേണ്ടി വരും. ഇനിയും ജനിച്ച് ഇനിയും ജനിച്ച് അങ്ങനെ കഴിയും. ദുഃഖത്തിൽ നിന്ന് കരകയറാതെ നമ്മളങ്ങനെ പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുവിസ്താരേ കൃപയാ പാരേ പാഹി മുരാരേ. ഭഗവാനോട് പ്രാർത്ഥിക്കുക. നമുക്ക് ഒരു ലക്ഷ്യമുണ്ട്, ഈശ്വര സാക്ഷാത്കാരമാണ് നമ്മളുടെ ലക്ഷ്യം. അതിനെ സാധിക്കുമാറാക്കണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഭഗവാൻ പറയുന്നു, ഇത് അഭ്യസിക്കൂ അർജുന. അർജുനോട് പറയേണ്ട വലിയ കാര്യമൊന്നുമില്ല, ഒരുവിധമൊക്കെ അർജുനന് മനസ്സിലായിട്ടുണ്ട്. എന്താണ്? നീ മാത്രമാണ് ഇനി എനിക്കൊരു ബന്ധു കൃഷ്ണ, എനിക്ക് ആരും ആശ്രയമില്ല. ഞാൻ ഇതുവരെ വിചാരിച്ചു എന്നെ കൊണ്ട് പലതും ചെയ്യാൻ സാധിക്കുന്നു, എനിക്ക് മനസ്സിലായി ഒന്നും എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഞാൻ ആശ്രയിക്കുന്നു. ശാധിമാം ത്വാം പ്രപന്നം കൃഷ്ണ, പ്രപന്നം പാഹി മാം കൃഷ്ണ. ഞാൻ അങ്ങയെ ആശ്രയിച്ചിരിക്കുന്നു, അങ്ങ് എൻ്റെ ഗുരുവാണ്, അങ്ങ് എൻ്റെ എല്ലാം എല്ലാമാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ടത് എന്താണെങ്കിൽ അത് ഉപദേശിക്കൂ. അതുപോലെ നമ്മളും ഭഗവാനോട് പ്രാർത്ഥിക്കുക, നേർവഴിക്കെന്നെ നീ കൊണ്ടുപോയിടണം കൃഷ്ണ. വഴി തെറ്റിപ്പോവുകയാണ്, ഞങ്ങളൊക്കെ വഴിയറിയാതെ ഉഴന്നിങ്ങനെ നടക്കുന്ന ജീവികളാണ്. അപ്പോൾ ഞങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യം എന്താണെന്ന് ബോധ്യപ്പെടുത്തി തരണേ, അതിന് പ്രയത്നിക്കുമാറാക്കണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ശ്ലോകങ്ങൾ സമർപ്പിക്കാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഭഗവാനെല്ലാം സമർപ്പിക്കുന്നു. എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ, അറിയാതെ എന്തൊക്കെയോ പറയുകയാണ്. ഒരു ലക്ഷ്യമുള്ളൂ, ഭഗവാനെ സാക്ഷാത്കരിക്കണം ജീവിതത്തിൽ. അതിന് സുഖം, ജീവിതം സുഖം എന്താണ്? ജീവിതം സുഭഗമായി പ്രശാന്തി പ്രസന്നമായി ഭവീതമായിടുവാൻ ത്വൽപ്രീതി തന്നെ വേണം. ഭഗവാനെ ആശ്രയിക്കുക, നമ്മുടെ ജീവിതം സുഖരഹിതമായി സമാധാനപൂർണമായി തീരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. നാരായണ നാരായണ നാരായണ.